നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു kingmaker കൂടെ ഉണ്ടായിരിക്കുകയാണ്. അതാണ് പവൻ സ്റ്റാർ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന പവൻ കല്യാൺ. തെരഞ്ഞെടുപ്പ് ഒരു കളിയാണെങ്കിൽ man of the match Pawan കല്യാണാണ്. മത്സരിച്ച എല്ലാ സീറ്റുകളിലും അദ്ദേഹത്തിന്റെ പാർട്ടി വിജയിച്ചു. അതുപോലെ TDP NDAയിലെത്തിക്കാൻ നിർണായക പങ്കുവഹിച്ച ആളാണ് പവൻ കല്യാൺ. ദുരന്തമെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ ട്രോളുന്ന പവൻ കല്യാൺ ബുദ്ധിരാക്ഷസനാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു നടനായിരിക്കുമ്പോൾ തന്നെ സമൂഹത്തെ സേവിക്കുക എന്നതാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞ പവൻ 2007-ൽ കോമൺ മാൻ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന പേരിൽ ഒരു NGO ആരംഭിച്ച് സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. 2008-ൽ സഹോദരൻ ചിരഞ്ജീവി പ്രജാരാജ്യം പാർട്ടി ആരംഭിച്ചതോടെ അദ്ദേഹം രാഷ്ട്രീയത്തിലെത്തി. ആ പാർട്ടിയുടെ യുവജന വിഭാഗമായ യുവരാജ്യത്തിന്റെ പ്രസിഡന്റായി. എന്നാൽ പ്രജാരാജ്യം അധികകാലം പ്രജകളെ സേവിച്ചില്ല. ചിരഞ്ജീവി PRPയെ കോൺഗ്രസിൽ ലയിപ്പിക്കുകയും കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തതോടെ പാർട്ടി കാലാഗതി അടഞ്ഞു. എന്നാൽ തദവസരത്തിൽ പവൻ കല്യാൺ കോൺഗ്രസിൽ ചേർന്നില്ല. 2014-ൽ അഴിമതിയിൽ മുങ്ങിയ രണ്ടാം UPA സർക്കാരിന്റെ തുടർഭരണത്തിൽ മടുത്ത് കോൺഗ്രസ് ഹടാവോ ദേശ് ബച്ചാവോ എന്ന മുദ്രാവാക്യത്തോടെ പവൻ തന്റെ സ്വന്തം രാഷ്ട്രീയ സംഘടന രൂപീകരിച്ചു. അതാണ് ഇന്നത്തെ ജനസേന പാർട്ടി. 2014-ൽ അദ്ദേഹവും പാർട്ടിയും TDPയുമായും BJPയുമായും സഖ്യമുണ്ടാക്കുകയും ഈ കൂട്ടുകെട്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. പക്ഷേ ജനസേന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല. അദ്ദേഹം സർക്കാരിൽ ചേർന്നില്ലെങ്കിലും പൊതുപ്രശ്നങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി. 1990കളിൽ ആന്ധ്രാപ്രദേശിലെ ഉദ്ദാനം എന്ന പ്രദേശത്ത് പടർന്നു പിടിച്ച വൃക്കരോഗത്തിന്റെ ഇരകൾക്ക് അദ്ദേഹം ആശ്വാസം നൽകി. ഡ്രഡ്ജിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ സ്വകാര്യവൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ അദ്ദേഹം എതിർത്തു. റായലസീമയിലെ വരൾച്ച ബാധിച്ച പ്രദേശങ്ങളിൽ ആത്മഹത്യ ചെയ്ത കർഷകരുടെ കുടുംബങ്ങൾക്ക് സഹായം നൽകി. ലാൻഡ് പൂളിംഗ് സംബന്ധിച്ച അന്നത്തെ TDP സർക്കാരിന്റെ തീരുമാനത്തെ അദ്ദേഹം എതിർത്തു. ഇതിനിടയിലെല്ലാം പവൻ കല്യാണും മോദിയുമായുള്ള സൗഹൃദം വളരുന്നുണ്ടായിരുന്നു. 2019-ലെ തെരഞ്ഞെടുപ്പിൽ ജനസേന CPI, CPM, BSP എന്നിവരുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പശ്ചിമ ഗോദാവരി ജില്ലയിലെ ഭീമാവരം, വിശാഖപട്ടണത്തിലെ ഗജുവാക്ക എന്നിവിടങ്ങളിൽ നിന്നാണ് അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ചത്. രണ്ടു സീറ്റുകളിലും തോറ്റതിന് പിന്നാലെ വന്ന ജഗൻ ഗവൺമെന്റിന്റെ 3 മൂലധന പദ്ധതികളെ ആദ്യം എതിർത്തവരിൽ ഒരാളാണ് അദ്ദേഹം. പല അവസരങ്ങളിലും ജനസേന പാർട്ടി കേഡർമാർക്കെതിരെ ജഗൻമോഹന്റെ അണികൾ കടുത്ത അക്രമമാണ് അഴിച്ചുവിട്ടത്. സർക്കാർ സ്കൂളുകളിൽ തെലുങ്ക് മീഡിയം നീക്കം ചെയ്യാനുള്ള YSRC ഗവൺമെന്റിന്റെ പദ്ധതികളെ ജനസേന പുല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തു. 2022 ഒക്ടോബർ 16-ന് വിശാഖപട്ടണത്ത് ജനവാണി പരിപാടി നടത്താനെത്തിയപ്പോഴും അദ്ദേഹത്തെ പോലീസ് ഒരു ഹോട്ടലിൽ തടഞ്ഞുവെച്ചു. ഒടുവിൽ അദ്ദേഹം വിജയവാഡയിലേക്ക് മടങ്ങി.
YSRC സർക്കാരിന്റെ ഏകാധിപത്യത്തെ ശക്തമായി എതിർക്കുന്ന പവൻ കല്യാണിന് അന്ന് TDP അധ്യക്ഷൻ N Chandrababu Naidu പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പട്ടത്ത് നടന്ന പാർട്ടി രൂപീകരണ ദിനാചരണത്തിൽ YSRC വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാനുള്ള തന്റെ നിലപാട് അദ്ദേഹം ആവർത്തിച്ചു. അന്നു മുതൽ ത്രികക്ഷി സഖ്യം തുന്നിയെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു എന്ന് പറയണം. 2023 ജൂൺ 14-ന് അന്നവാരത്ത് നിന്ന് ആരംഭിച്ച വാരാഹി യാത്ര ജനസേനയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അടിത്തറ പാകി. YSRC വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചതുകൊണ്ട് മാത്രമാണ് 2019 പല നിയമസഭാ ലോക്സഭാ മണ്ഡലങ്ങളിലും ജഗന് രക്ഷ നേടാനായത്. അന്ന് നടന്ന ബഹുകോണ മത്സരം ആത്യന്തികമായ വോട്ടിൽ ഭിന്നിപ്പുണ്ടായി. പവൻ കല്യാണിന്റെ പാർട്ടിയുടെ സമ്പൂർണ്ണ പരാജയത്തിൽ കലാശിച്ചു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കല്യാണിന്റെ JSP സംസ്ഥാനത്തെ 25-ൽ 16 ലോക്സഭാ സീറ്റിലും മത്സരിച്ചു. ഇതിൽ 5 സീറ്റുകളിൽ കാക്കിനാഡ, രാജമുണ്ട്രി, അമലപുരം, നരസാപുരം, വിശാഖപട്ടണം പാർട്ടി മൂന്നാമതായി. TDP രണ്ടാം സ്ഥാനത്തെത്തി. ജഗൻ വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ പവൻ തന്ത്രപരമായി നീക്കങ്ങൾ നടത്തി ഒന്നാമതായി. BJPയുമായി സഖ്യമുണ്ടാക്കി. അങ്ങനെ ഓരോ പടി വെച്ച് ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ പ്രധാന ഘടകകക്ഷിയായി നിറഞ്ഞു നിൽക്കുകയാണ് Pawan Kalyan. Web desk Tatwamayi News.